നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിലേതിനേക്കാൾ നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ജില്ലയിലെ ബാങ്കുകളുടെ നിക്ഷേപം അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയായിരുന്നു. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ പ്രവാസി നിക്ഷേപമാണ്. കഴിഞ്ഞ പാദത്തിൽ പ്രവാസി നിക്ഷേപം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു. ജില്ലയിലെ മൊത്തം വായ്പകൾ മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ്. കഴിഞ്ഞ പാദത്തിലെ നേട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൽ അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ജില്ലയിലെ വായ്പാ നിക്ഷേപ അനുപാതം അറുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമാണ്. കഴിഞ്ഞ പാദത്തിൽ ഇത് അറുപത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ശതമാനമായിരുന്നു. കേരള ഗ്രാമീൺ ബാങ്ക് എഴുപത്തിയെട്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനവും കാനറ ബാങ്ക് എഴുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനവും എസ് ബി ഐ നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനവും ഫെഡറൽ ബാങ്ക് മുപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവും സൗത്ത് ഇന്ത്യൻ ബാങ്ക് നാൽപ്പത് ദശാംശം നാല് എട്ട് ശതമാനം എന്നിങ്ങനെയാണ് വിവിധ ബാങ്കുകളുടെ വായ്പാ നിക്ഷേപ അനുപാതം. വായ്പാ നിക്ഷേപ അനുപാതം അറുപത് ശതമാനത്തിന് മുകളിൽ എത്തിക്കാൻ എല്ലാ ബാങ്കുകളും ശ്രദ്ധിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലയിൽ വിവിധ ബാങ്കുകൾക്കായി എഴുന്നൂറ്റി പതിനാറ് ബാങ്ക് ശാഖകളാണ് ഉള്ളത്. പൊതുമേഖലയിൽ നൂറ്റി എൺപത്തിനാലും സ്വകാര്യ മേഖലയിൽ നൂറ്റി എൺപത്തി മൂന്നും ഗ്രാമീൺ തൊണ്ണൂറ്റി അഞ്ചും സ്മാൾ ഫിനാൻസ് അൻപത്തിയെട്ടും സഹകരണ മേഖല നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ഒരു പോസ്റ്റൽ പേയ്മെന്റ് എന്നിങ്ങനെയാണ് ബാങ്ക് ബ്രാഞ്ചുകൾ. അഞ്ഞൂറ്റി എഴുപത്തിയാറ് എ ടി എമ്മുകളും നൂറ്റിയാറ് സി ഡി എമ്മുകളും ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വാർഷിക ക്രെഡിറ്റ് പ്ലാൻ പ്രകാരം ഈ സാമ്പത്തിക വർഷത്തിലെ malappuram ജില്ലയുടെ നേട്ടം മുപ്പത്തിയാറ് ദശാംശം രണ്ട് ആറ് ശതമാനമാണ്. ഇതിൽ മൂന്ന് മാസത്തെ നേട്ടം നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനവും. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ മൂന്ന് മാസങ്ങളിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ വായ്പകൾ നൽകാനായി. നൂറ്റി നാൽപ്പത്തി എട്ട് ശതമാനമാണ് മുൻഗണനാ മേഖലയിലെ നേട്ടം. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ലക്ഷ്യത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ വായ്പകൾ മുൻഗണനാ മേഖലയിൽ നൽകാനായി. മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള വായ്പകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയാണ്. നൂറ്റി മുപ്പത്തിനാല് ശതമാനമാണ് ഇതിലെ നേട്ടം. റവന്യൂ റിക്കവറി ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ പാർട്ട് പേയ്മെന്റ് നടത്തുകയോ തീർപ്പാക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അതാത് താലൂക്കുകളിൽ വിവരമറിയിക്കുകയും കളക്ഷൻ ചാർജ് കൃത്യമായി അടവാക്കുകയും ചെയ്യേണ്ടതാണെന്നും യോഗം ആവശ്യപ്പെട്ടു.
എല്ലാ താലൂക്കുകളിലും നടന്നുവരുന്ന റവന്യൂ റിക്കവറി അദാലത്തുകളിൽ ബാങ്കുകൾ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. News desk, Malappuram.